എന്താ ഡെങ്കുവിന്റെ കൊര? എന്താ ഡെങ്കു മോനെ? മുറ്റത്തെല്ലാം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. വെള്ളം നിറഞ്ഞ മുറ്റം നോക്കിയിട്ട് ഡെങ്കു കുരക്കുന്നു. കണ്ട, ഡെങ്കു നോക്കി കുരക്കുന്നു. അപ്പം നമുക്ക് ഡെങ്കുവിനെ നോക്കിയേ എന്നാണ് നോക്കുമ്പോൾ നോക്കുമ്പോൾ എന്താണെന്നറിയാവോ കാണുന്നേ? നിങ്ങൾ കാണുന്നുണ്ടോ? രണ്ട് ചെരുപ്പ് ഒന്നിച്ചിട്ട് ഒരമ്മ പെറ്റ മക്കളെ പോലെ തന്നെ ഒഴുകി പോകുന്നു. ശരിക്കും അത് അമ്മ പെറ്റ മക്കളെ പോലെ തന്നെ പോകണമല്ലോ. അതാ കണ്ട നീല ഇങ്ങനെ രണ്ട് പേരും എവിടെയോ ഒഴുകി പോകുന്നതാണ്. എൻ്റെ മോനെ, എൻ്റെ മോൻ ഇതിനെല്ലാം ശ്രദ്ധിച്ചിന്. ഇങ്ങനെയെല്ലാം കാര്യങ്ങളെല്ലാം നന്നായിട്ട് ശ്രദ്ധിക്കുന്ന കുട്ട കുട്ടൂണാണ്. അതാ രണ്ട് ചെരുപ്പ് ഒന്നിച്ചിട്ട് പോകുന്നു. ഒഴുക്ക് അങ്ങോട്ട് തന്നെയാടാ കേട്ടാ. നമ്മൾ വിചാരിക്കും ഇങ്ങോട്ടാണ് ഡെങ്കു, അല്ല കേട്ടാ. അതാ അതാ അവർ രണ്ടുപേരും പോകുന്ന കണ്ടാ. ഇതാ കണ്ട, രണ്ട് ചെരുപ്പ് ഇങ്ങനെ പോകുന്നു. അത് രണ്ട് ചെരുപ്പ് പോകുന്നത് കഴിച്ചിട്ട പോലെ തന്നെയാ പോകുന്നത്. എങ്ങനെയാണോ നമ്മൾ കഴിച്ചിട്ടിന് അതേപോലെ തന്നെ പോകുന്നു. എൻ്റെ മോനിതാ, എൻ്റെ മോനെ, എൻ്റെ മോൻ്റെ നോട്ടം കണ്ടാ. അയ്യോ, ഇനിയിപ്പോൾ പുറത്ത് കീഴില്ല പേടിച്ചിട്ട്. ഇതാ അതാ കണ്ട, അങ്ങ് പോന്ന കണ്ട, രണ്ടെണ്ണം ഒന്നിച്ചിട്ട്. എൻ്റെ ഡെങ്കുഷ അതെന്നാ പോയേ?